പതിനാലാമത് ഓണാട്ടുകര കാർഷികോത്സവം ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ ചാരുമൂട്ടിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാർഷിക പ്രദർശനം, കാർഷിക വാണിഭം, കന്നുകാലി പ്രദർശനം, നാടൻ ഭക്ഷ്യമേള, കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
ചാരുമൂട് പറയംകുളം ആവണി ഗ്രൗണ്ടാണ് ഇക്കുറി ഓണാട്ടുകര കാർഷികോത്സവത്തിന് വേദിയാവുന്നത്. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയൊന്ന് വരെ അഞ്ചു ദിവസങ്ങളിലായാണ് പ്രദർശന വിപണനമുൾപ്പെടെയുള്ള പരിപാടികൾ നടക്കുന്നതെന്ന് ജനറൽ കൺവീനർ ജി മധുസൂദനൻ നായർ പറഞ്ഞു.
പരമ്പരാഗതമായ എല്ലാ ചിട്ടവട്ടങ്ങളും ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യവും കാർഷികോത്സവം നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിപണനത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ആ ഒരു ബുദ്ധിമുട്ട് ആർക്കും ഉണ്ടാകാതിരിക്കാനുള്ള കരുതലും ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ കാർഷിക രംഗത്തെ അപചയം, കാലാവസ്ഥയിലെ വ്യതിയാനമൊക്കെ ഒരളവോളം നമ്മളെ സ്വാധീനിക്കുമെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഓണാട്ടുകരയിലെ കാർഷിക സംസ്കാരം പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക, അത് വർദ്ധിപ്പിക്കുക, വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്രാവശ്യം.
മന്ത്രി സജി ചെറിയാൻ കാർഷികോത്സവവും കൊടിക്കുന്നിൽ സുരേഷ് എം പി കാർഷിക പ്രദർശനവും ഡോക്ടർ ഗോപകുമാരൻ നായർ സ്റ്റാൾ ഉദ്ഘാടനവും നിർവഹിക്കും. മുപ്പതിന് നടക്കുന്ന ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. സഹകരണ കാർഷികം സംവാദം ഗോപി കോട്ടമുറിക്കലും സമാപന സമ്മേളനം മുൻമന്ത്രി ജി സുധാകരനും ഉദ്ഘാടനം ചെയ്യും. M S Arunkumar M L A അധ്യക്ഷനാവും. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകളുടെ ഉൾപ്പെടെ അൻപത്തിയഞ്ചോളം സ്റ്റാളുകൾ ഉണ്ടാവുമെന്നും ജനറൽ കൺവീനർ പറഞ്ഞു.
അതിൽ നാൽപ്പത്തിയഞ്ച് സ്റ്റാളുകളും ഫ്രീ സ്റ്റാളുകളാണ്. കർഷകരുടെയും കുടുംബശ്രീ യൂണിറ്റുകളുടെ, അത് പ്രധാന നമ്മളുടെ ഒരു സ്ഥിരം സംവിധാനമാണ്. കർഷകർക്കും കുടുംബശ്രീ യൂണിറ്റുകൾക്കും പേയ്മെൻ്റ് ഇല്ലാതെ സ്റ്റാൾ സംവിധാനം കൊടുക്കുക എന്നുള്ളത് ഇപ്രാവശ്യം നമ്മൾ അത് തന്നെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. കർഷകരുടെ ഒരു വൻനിര തന്നെ ഇപ്രാവശ്യം ഉണ്ടാകുമെന്നാണ് സംഘാടക സമിതി പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇത് കൃഷിയുടെ തന്നെ ഭാഗമാണ്. അപ്പോൾ അതിനൂടെ ചേർന്നതാണ് കാർഷിക.
കാർഷികോത്സവ ദിവസങ്ങളിൽ കലാപരിപാടികളും ഉണ്ടാവും. Onattukara Farmers Clubs vice president R Padmadharan Nair, finance committee chairman S Shajahan, programme committee chairman Noornad Ramachandran എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.